പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, സൂറത്തുൽ ബഖറയിലെ നൂറ്റി അൻപത്തി മൂന്ന് മുതൽ നൂറ്റി അൻപത്തിയേഴ് വരെയുള്ള വചനങ്ങൾ, ഈ വചനങ്ങൾക്ക് ഈ ആഴ്ചയിൽ ഒരു വലിയ പ്രസക്തിയുണ്ട്. ന്യൂസിലാൻഡിലെ പാർലമെൻറ്റിൽ അവിടുത്തെ മുസ്ലിം ഇമാമ് പാർലമെൻറ്റ് സമ്മേളനം തുടങ്ങുന്നതിൻ്റെ മുമ്പ് ഓതിയ ആയത്തുകളാണിത്. ലോകത്തെ തന്നെ ഏറ്റവും സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ഒരു നാട്ടിൽ ഒരു തീവ്രവാദ അക്രമത്തിൻ്റെ പേരിൽ അൻപത് പേര് പള്ളിയിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന അമ്പത് പേരും പത്ത് നാൽപ്പത്തിരണ്ട് പേര് അമ്പത് പേര് മരിക്കുകയും നാൽപ്പത്തിരണ്ട് ആളുകൾ പരിക്കേൽക്കുകയും ചെയ്ത ആ സംഭവവും അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ വിശദീകരണങ്ങളും അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്, അതിനെപ്പറ്റി ധാരാളം കേട്ടതാണ്. ഇവിടെ അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട, നമുക്ക് ഉൾക്കൊള്ളേണ്ട പാഠമെന്ത് എന്നതാണ് ഈ അവസരത്തിൽ നമ്മൾ ഓർക്കേണ്ടത്. ഒന്നാമതായി, ന്യൂസിലാൻഡ് എന്ന പ്രദേശം ഒരു അമ്പത് ലക്ഷം ആളുകൾ ജീവിക്കുന്നൊരു നാടാണ്. അതിൽ ഒന്നേ പോയിന്റ് രണ്ട് ശതമാനം മുസ്ലിങ്ങളും അതിൻ്റെ ഏകദേശം അതിൻ്റെ ഇരട്ടി ഹിന്ദുമതവിശ്വാസികളുണ്ട്. ബഹുഭൂരിപക്ഷവും ക്രിസ്തുമതവിശ്വാസികളാണ്. അതിനേക്കാൾ കൂടുതൽ പ്രത്യേകിച്ച് മതമൊന്നും ഉൾക്കൊള്ളാതെ ജീവിക്കുന്ന ആളുകളാണ്. പിന്നെ മറ്റെല്ലാ മതവിശ്വാസികളും ഉൾക്കൊള്ളുന്ന ഒരു നാട്ടിൽ, ആ നാടിനുള്ള പ്രത്യേകത, നമ്മുടെ ദിവസം ആരംഭിക്കുന്നത് ആ ഭാഗത്ത് നിന്നാണ്. ഇന്റർനാഷണൽ ഡേറ്റ് ലൈനിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു ദ്വീപ് സമൂഹമാണ് ആദ്യമായി, ലോകത്താദ്യമായി ജുമാ നമസ്കാരം നിർവഹിക്കപ്പെടുന്ന പ്രദേശങ്ങളിൽപ്പെട്ട ഒരു പ്രദേശമാണ്. ഇപ്പോൾ ഇന്ന് ഇന്ത്യൻ സമയം രാവിലെ ഒരു ഏഴര എട്ട് മണി സമയത്ത് അവിടുത്തെ ജുമാ കഴിഞ്ഞു. ആ ജുമാ നമസ്കാരം ഒരു വലിയ ചരിത്ര സംഭവമായിരുന്നു.
ആ ജുമയോടനുബന്ധിച്ച് ആ രാജ്യത്തുള്ള ആളുകൾ മുഴുവൻ ഒരുമിച്ച് കൂടി ഈ ജുമയും ജുമയുടെ ആ സ്പിരിറ്റിലും അവരൊക്കെ ഭാഗവാക്കായി. ജുമാ ബാങ്ക് കൊടുക്കുന്ന സന്ദർഭത്തിൽ അവിടെയുള്ള ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളൊക്കെ ബാങ്കൊലി പ്രക്ഷേപണം ചെയ്തു. അവിടെ രാജ്യത്തുള്ള മുഴുവൻ സ്ത്രീകളും, അഥവാ ഒന്നേ പോയിന്റ് രണ്ട് ശതമാനം മുസ്ലിങ്ങൾ കഴിച്ചാൽ ബാക്കി തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തിലധികം വരുന്ന ജനവിഭാഗത്തിലെ സ്ത്രീകൾ അവരൊക്കെ ആ സന്ദർഭത്തിൽ തലയിൽ തട്ടമിട്ടു. ഇങ്ങനെ രണ്ട് മിനിറ്റ് നേരം രാജ്യം മുഴുവൻ മൗനമാചരിച്ചു. ഇങ്ങനെ ഒരു ലോകത്ത് ഒരു തുല്യതയില്ലാത്ത ഒരു ചേർത്ത് പിടിക്കൽ, ഇരകളെ ചേർത്ത് പിടിക്കുന്ന ഒരു സംഭവമാണ്. അതിന് സാക്ഷിയായി ഇരിക്കുന്നൊരു ദിവസത്തിലാണ് നമ്മൾ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഈ ഒരു നിലപാട് എന്നത് ആ നാട്ടിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ജീവിക്കുന്ന മുസ്ലിംകൾക്ക് അവർക്കൊക്കെ വളരെ സമാധാനമുള്ള, അവർക്കൊക്കെ വളരെയധികം അവരെപ്പറ്റി തന്നെ വലിയ മതിപ്പുണ്ടാക്കിയ ഒരു സംഭവം. ഭരണാധികാരികൾ ഉയർന്ന് ചിന്തിക്കുമ്പോൾ രാജ്യമെപ്പോഴും സമാധാനത്തിലൂടെ നടന്നു നീങ്ങും എന്നതിൻ്റെ ഒരു വലിയ ഒരു അടയാളം. നമ്മളൊന്ന് ആലോചിച്ചു നോക്ക്, ഇങ്ങനത്തെ ഒരു സംഭവം ഇന്ത്യ രാജ്യത്തോ അതല്ലെങ്കിൽ നമ്മുടെ പരിസര രാജ്യങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെയാണ് നടന്നത് എന്ന് നമ്മൾ സങ്കല്പിക്കുക. സങ്കല്പിച്ചാൽ നാട്ടിൽ എത്ര എത്ര വർഗീയ കലാപങ്ങളുണ്ടാകും. ഇന്ദിരാഗാന്ധിയെ ഒരു സിഖ് മതവിശ്വാസി വെടിവെച്ച് കൊന്നപ്പോൾ ആ മതവിശ്വാസികളായ എത്ര ആളുകൾക്ക് ജീവൻ നൽകേണ്ടി വന്നു. ആ വെടിവെച്ച ആളുടെ മതവിശ്വാസികൾക്ക് എത്ര ആൾക്ക് ജീവൻ നൽകേണ്ടി വന്നു. ബാബരി മസ്ജിദ് പൊളിക്കപ്പെട്ട സന്ദർഭത്തിൽ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും അമുസ്ലിങ്ങളായ പല ആളുകളും കൊല ചെയ്യപ്പെട്ടു. അതുപോലെ ഇങ്ങനെ എന്തുകൊണ്ട് ഇത്രയധികം അമ്പത് ആളുകൾ ഒരു പള്ളിയിൽ വെച്ച് അവർക്ക് നേരെ നിറയൊഴിക്കപ്പെടുകയും അവരൊക്കെ കൊല്ലപ്പെടുകയും ചെയ്തിട്ട് ലോകത്തിന്റെ ഒരു ഭാഗത്തും ഒരുപാട് തീവ്രവാദ ചിന്തകളുള്ള മുസ്ലിം സംഘടനകളും ജനങ്ങളും ജീവിക്കുന്ന ഒരു വലിയ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ലോകത്തിന്റെ ഒരു ഭാഗത്തും ഒരു പൊട്ടിത്തെറിയോ ഒരു അക്രമമോ ഒന്നും ഉണ്ടായില്ല. ഒരു പ്രതിഷേധ പ്രകടനം പോലും ഉണ്ടായില്ല. വലിയ എന്തെങ്കിലും അങ്ങനത്തെ സംഗതികളൊന്നും ഉണ്ടായില്ല. എന്തുകൊണ്ടാണ്? അതില് അതിന്റെ കാരണം ഇങ്ങനെ ഇരകളായി മാറുന്നവരെ മാറോട് ചേർത്ത് നിൽക്കാൻ ഭരണാധികാരികൾ തയ്യാറാകുമ്പോൾ അത് എല്ലാവിധ തീവ്രവാദ ചിന്തകളും മനുഷ്യന്റെ മനസ്സിൽ നിന്നില്ലാതെയായി പോകുമെന്നാണ്. വാസ്തവത്തിൽ ഈ തീവ്രവാദം എന്നതൊക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? തീവ്രവാദം ഉണ്ടാകുന്നത് നീതി നിഷേധിക്കപ്പെടുന്നു, തങ്ങൾ അവഗണിക്കപ്പെടുന്നു, തങ്ങൾക്ക് ലഭിക്കേണ്ടതൊന്നും ലഭിക്കുന്നില്ല എന്ന ചിന്തയിൽ നിന്നാണ്. പക്ഷെ എല്ലാ മുസ്ലിങ്ങളും സംതൃപ്തരാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ഇരകളുടെ കുടുംബങ്ങൾ പോലും, അവരുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂകളൊക്കെ നിങ്ങൾ ചോ കണ്ടിട്ടുണ്ടാവും. അവനവന്റെ ഭർത്താവ് മരിച്ചിട്ടുണ്ട്, മക്കൾ മരിച്ചിട്ടുണ്ട്, അതുപോലെ ഭാര്യ മരിച്ചു പോയിട്ടുണ്ട്. അവരെല്ലാവരും മരിച്ചു പോയിട്ടും അവരുമായുള്ള ഇന്റർവ്യൂ നടത്തുമ്പോൾ വളരെ സമാധാനത്തോടുകൂടി ഖുർആൻ നൽകിയ ആ വെളിച്ചവും സമാധാനവും അവർക്കുണ്ട്. അതവർക്ക് നേടാൻ കഴിഞ്ഞു. ആ നാട് തന്നെ എല്ലാവരും സമാധാനത്തിൽ. ആ നാടിനെ പറ്റി ഓർത്ത് ലോകത്തെ എല്ലാ മുസ്ലിങ്ങളും സമാധാനത്തിൽ. എന്തൊരു വലിയ സംഭവമാണിത് എന്ന് എന്ന് മാത്രമല്ല, ഇന്ന് ഇന്ന് അവിടെ എട്ടു മണിക്ക് നടന്ന യോഗത്തിൽ, അല്ലെങ്കിൽ അവിടുത്തെ എല്ലാ മനുഷ്യരെയും വിളുത്തി നടത്തിയ യോഗത്തിൽ അവിടുത്തെ ഇമാമ് പ്രസംഗിക്കുകയുണ്ടായി. ജമാൽ ഫൗദ എന്ന് പറഞ്ഞ ഇമാമിന്റെ പ്രസംഗം നിങ്ങൾക്ക് നമ്മൾക്ക് കാണിക്ക കാണാൻ കഴിയും. അതിൽ അദ്ദേഹം എത്ര സുന്ദരമായിട്ടാണ്, ഒരു പ്രകോപനവും ഉണ്ടാക്കാതെ ഇസ്ലാമിന്റെ സുന്ദരമായ സമാധാനത്തിന്റെ സഹിഷ്ണുതയുടെ ആ വശം ആളുകൾക്ക് പഠി പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അദ്ദേഹം അവിടെ പറയുകയുണ്ടായി. അതിൽ തന്നെ അദ്ദേഹം പറഞ്ഞു, ലോകം ഇസ്ലാമിന്റെ സൗന്ദര്യം കാണട്ടെ, ഐക്യത്തിന്റെ ഭംഗി ലോകം ആസ്വദിക്കട്ടെ, അവർ കൊല്ലപ്പെട്ടവരാണെന്ന് നിങ്ങൾ. എന്നിട്ട് ആ ഖുർആനായത്താണ് ഓതുന്നത്. അവർ ഇവിടെ ഓതിയ വലാ തഖൂലു ലിമൻ യുഖ്തലു ഫീ സബീലില്ലാ ഫീ സബീലില്ലാഹി അംവാത്തുൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ മരിച്ചവരെ പറ്റി നിങ്ങൾ അംവാത്ത്, മരിച്ചുപോയവർ എന്ന് നിങ്ങൾ പറയരുത്. ബൽ അഹ്യാഉ വലാകിൻ ലാ തശ്ഉറൂൻ, അവർ ജീവിച്ചിരിക്കുന്നവരാണ്, നിങ്ങൾ അറിയുന്നില്ല എന്ന ആയത്ത് ഓതിയിട്ട് അദ്ദേഹം അദ്ദേഹം പറഞ്ഞത് നമ്മിൽപ്പെട്ട ഏറ്റവും നല്ലവരായിരുന്നു അവർ. ഏറ്റവും ഉത്കൃഷ്ടമായൊരു ദിനത്തിൽ, വെള്ളിയാഴ്ച ദിനത്തിലാണ് അവർ മരിച്ചത്. ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു ആരാധനാകർമ്മം നിർവഹിച്ചു കൊണ്ടിരിക്കെയാണ് അവർ മരിച്ചത്. ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു ലോകത്തേക്കാണ് അവർ ഉയർന്നു പോയത്. അതിന് അതിനേക്കാൾ നമുക്ക് സന്തോഷിക്കാൻ ഇനി മറ്റൊന്നുണ്ട്? അവരുടെ കാര്യത്തിൽ നമുക്ക് ആ രീതിയിൽ സന്തോഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് അദ്ദേഹം തൻ്റെ ആ നാടിനെ അദ്ദേഹം ഒരുപാട് ഉയർത്തി പറയുകയുണ്ടായി. സ്നേഹത്തിന്റെ ഭൂമിയിലുള്ളവരോട് അദ്ദേഹം പറയാണ്, ഭൂമിയിലുള്ളവരോട് നന്ദി കാണിക്കാത്തവന് ആകാശത്തിലുള്ളവൻ നന്ദി കാണിക്കുകയില്ല എന്ന് ഞങ്ങളുടെ പ്രവാചകൻ ഞങ്ങളെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് ന്യൂസിലാൻഡേ നിങ്ങൾക്ക് നന്ദി, ന്യൂസിലാൻഡിലെ ജനങ്ങളെ നിങ്ങൾക്ക് നന്ദി, അതുപോലെ തന്നെ നിങ്ങൾ പൊഴിച്ച കണ്ണീരുകൾക്ക് നന്ദി, നിങ്ങൾ അർപ്പിച്ച പുഷ്പങ്ങൾക്ക് നന്ദി, നിങ്ങളുടെ സ്നേഹത്തിനും നിങ്ങളുടെ ചേർത്ത് പിടിക്കലിനും നന്ദി. നമ്മുടെ പ്രധാനമന്ത്രിക്ക്, ഭരണാധികാരിക്ക്, ലോകത്തിലെ സകല രാഷ്ട്രത്തലവന്മാർക്കും മാതൃകയായി തീർന്ന നമ്മുടെ പ്രധാനമന്ത്രിക്ക് എല്ലാവർക്കും നന്ദി പറയുകയാണ്. സ്നേഹം അതാണ് ഇസ്ലാം, സാന്ത്വനമാണ് ഇസ്ലാം എന്ന് ലോകത്തെ പഠിപ്പിക്കാൻ ഞങ്ങൾക്കൊരവസരം ലഭിച്ചു. ഇങ്ങനെ ഒരു ഇത്ര അമ്പതാള് കൊല ചെയ്യപ്പെട്ട ഒരു തൊട്ടടുത്ത ആഴ്ചയിൽ ഈ രീതിയിൽ എല്ലാ മനുഷ്യരെയും മുൻനിർത്തിക്കൊണ്ട് ആ പള്ളിയുടെ പരിസരത്തുള്ള ഗ്രൗണ്ടിൽ വെച്ച് ഒരു മുസ്ലിമിന് പ്രസംഗിക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ആ സ്പിരിറ്റ്? നമ്മളൊന്ന് ആലോചിച്ച്, നമ്മളൊക്കെ എവിടെ നിൽക്കുന്നു, നമ്മുടെ നാട് എവിടെ നിൽക്കുന്നു, നമ്മുടെയൊക്കെ മനോഭാവങ്ങൾ എവിടെ നിൽക്കുന്നു? അത് ഒരു ചിന്തക്ക് വിഷയീഭവിക്കേണ്ട കാര്യമാണ്. പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ പാർലമെന്റിൽ ഓതിയ വചനങ്ങൾ, അതിൻ്റെ ഒരാഴം, അതൊക്കെയല്ലേ ഇസ്ലാമിനെ മറ്റുള്ളവരിലേക്ക് അതിൻ്റെ പേടി. ഇസ്ലാമോഫോബിയെ സംബന്ധിച്ച് അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ഇസ്ലാമോഫോബിയയാണ് ഇസ്ലാമിനെ പേടിപ്പെടുത്തുന്ന ഒന്നായി ലോകത്തിലെ മാധ്യമങ്ങളും മറ്റെല്ലാം ചിത്രീകരിച്ചു. ആ ചിത്രീകരണത്തിൽ ആ ചിത്രീകരണത്തിന്റെ മറ്റൊരു പ്രതികരണമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെ അദ്ദേഹം അതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഏതായാലും ആ പാർലമെന്റിൽ ആ മനുഷ്യൻ ഓതിയ ഈ വിശുദ്ധ വചനങ്ങളുടെ ആഴം, ആ സംഭവങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് നിങ്ങളൊന്നതിനെപ്പറ്റി ആലോചിച്ചു നോക്കൂ. ഇത്ര അമ്പത് ആളുകൾ മരിച്ചൊരു, അല്ലെങ്കിൽ അതിനേക്കാൾ അതുപോലെ ആളുകൾ പരിക്കേറ്റ് കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ടില്ല, അപ്പോഴേക്ക് ചേർന്ന പാർലമെന്റിലാണ് ഈ വചനങ്ങൾ ഓതുന്നത് മുസ്ലിംകളുടെ നേതാക്കൾ. യാ അയ്യുഹല്ലദീന ആമനു ബിസ്സബ്രി വസ്സലാത്തി ഇന്നല്ലാഹ മഅസ്സാബിരീൻ. വിശ്വാസികളെ, നിങ്ങൾ ക്ഷമയവലംബിക്കുക, ക്ഷമയും നമസ്കാരവും നിങ്ങൾ മുറുകെ പിടിക്കുക. അതാണ് വിശ്വാസികളോടല്ല ലോകത്തിനോട് ആ പാർലമെന്റിൽ അദ്ദേഹം പറഞ്ഞു, ക്ഷമയും നമസ്കാരവും നിങ്ങൾ മുറുകെ പിടിക്കുക. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. നമ്മളൊക്കെ ക്ഷമിക്കുക. എത്ര വലിയ വിപത്തുണ്ടായാലും നമ്മളത് ക്ഷമിക്കുക എന്ന സന്ദേശമാണ് അവിടെ നൽകിയത്. വലാ തഖൂലു ലിമൻ യുഖ്തലു ഫീ സബീലില്ലാ എന്ന നമ്മുടെ കൂട്ടത്തിൽ മരിച്ചുപോയ ആളുകളെ പറ്റി നിങ്ങൾ ഒരു നിരാശപ്പെടേണ്ട ആവശ്യമില്ല. അവരെ പറ്റി അള്ളാന്റെ മാർഗത്തിൽ മരണപ്പെട്ടവരെ പറ്റി നിങ്ങൾ അംവാത്ത്, മരിച്ചുപോയവർ, കൊല്ലപ്പെട്ടവർന്നോ അല്ലെങ്കിൽ ശവങ്ങൾ എന്നോ എന്നൊന്നും നിങ്ങൾ പറയരുത്. ബൽ അഹ്യാഉൻ, അവർ ജീവിച്ചിരിക്കുന്നവരാണ്. വലാ തശ്ഉറൂൻ, നിങ്ങൾ അറിയാ അറിയുന്നില്ല എന്ന് മാത്രം. അപ്പൊ അവരുടെ കാര്യവും അങ്ങനെ തന്നെ, അള്ളാന്റെ അടുക്കൽ അവർ ജീവിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കുടുംബങ്ങൾക്ക് സമാധാനം, ആ മക്കൾക്ക് സമാധാനം, അവരുടെ ബന്ധുക്കൾക്ക് സമാധാനം. നാട്ടിൽ ആ എങ്ങനെ മുസ്ലിങ്ങൾ ഈ സംഭവത്തെ നോക്കിക്കണ്ടു എന്ന് മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ അത്ഭുതത്തോടെ കേൾക്കുന്നൊരു കാര്യം. വലനബുലുവന്നും പിന്നീട് പറയാണ്, വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസ്. തീർച്ചയായും നിങ്ങളെ നാം പരീക്ഷിക്കും, ഭീതി ഭയമിട്ടുകൊണ്ട് പരീക്ഷിക്കും, അതുപോലെ തന്നെ വിശപ്പ് കൊണ്ടും സാമ്പത്തികമായി തകർച്ച കൊണ്ടും അതുപോലെ ആൾനഷ്ടം കൊണ്ടും സാമ്പത്തിക നഷ്ടം കൊണ്ടും ആൾനഷ്ടം കൊണ്ടും വിശപ്പ് കൊണ്ടും അതുപോലെ ഖൗഫ് കൊണ്ടും എല്ലാം നിങ്ങളെ നാം പരീക്ഷിക്കും. എന്നിട്ട് വസമറാത്ത്, അതുപോലെ തന്നെ കായ്കനികൾ, കൃഷി വേണ്ടാതില്ലാത്ത അവസ്ഥയിലൊക്കെ പരീക്ഷിക്കും. വബശ്ശിരി സ്വാബിരീൻ, എല്ലാം നിങ്ങൾ ക്ഷമിക്കുക, ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ, അവർക്ക് വല്ല മുസീബത്തും പറ്റിയാൽ കാലു, അവർ പറയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത്രയേ ഉള്ളൂ. ആ മരിച്ചുപോയ ആളുകളെ സംബന്ധിച്ച് അവരുടെ മനസ്സിൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ഉലൈക അലൈഹിം സലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ. അവരുടെ മേൽ, ഈ നിലപാടെടുത്ത് നിൽക്കുന്ന വിശ്വാസികളുടെ മേൽ അള്ളാഹുവിന്റെ സമാധാനമുണ്ടാകും, കാരുണ്യം വർഷിക്കും. ഉലൈക ഹുമുൽ മുഹ്തദൂൻ, അവരാണ് നേർമാർഗം സിദ്ധിച്ചവർ. ഈ ആയത്തുകൾ ഓതിക്കൊടുത്ത് ഒരു പാർലമെന്റിൽ പ്രസിഡന്റും പ്രധാനമന്ത്രിയും എം പിമാരും ഒക്കെ കൂടി നിറഞ്ഞിരിക്കുന്ന ഒരു പാർലമെന്റിൽ ഈ ആയത്തും അതിന്റെ ട്രാൻസ്ലേഷനും ഈ ഒരു സംഭവത്തിന് ശേഷം ഓതിക്കൊടുക്കാൻ മാത്രം ഉയർന്ന മാനസിക നിലവാരത്തിലെത്തിയ ഒരു സമൂഹം മുസ്ലിങ്ങൾ ആ രീതിയിൽ ഉയർന്നു എന്ന് പറഞ്ഞാൽ അതെത്ര വലിയ നേട്ടമാണ്. അത് ഇസ്ലാം അവർക്ക് നൽകുന്ന ഒരു സമാധാനത്തിന്റെ, അതുപോലെ തന്നെ ഇസ്ലാം അവർക്ക് നൽകുന്ന ഒരു ഔന്നിത്യത്തിന്റെ ഒരു ഭാഗമായി മാത്രമാണ് ഇന്ന് ലോകം അതിനെ കാണുന്നത്. ലോകം അങ്ങനെയാണ് കാണുന്നത്. അതുകൊണ്ട് ഈ ഇസ്ലാം എന്താ, ഇതൊന്ന് പഠിക്കണല്ലോ, ഇതൊന്ന് അറിയണമല്ലോ എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നൊരവസ്ഥ ലോകത്തുണ്ടായി. ഇന്തോനേഷ്യ ന്യൂസിലാൻഡിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട ധാരാളം പള്ളി, ആ പള്ളിയിൽ തന്നെ ലൈബ്രറി ഉള്ളൊരു പള്ളിയാണ്. അവിടുത്തെ പുസ്തകങ്ങൾ മുഴുവൻ എന്താണ് ഇസ്ലാം. ആളുകൾ നമസ്കരിക്കുന്നത് പിന്നിൽ നിന്ന് വളരെ കൗതുകത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. അവർ കേട്ടിട്ടില്ല ഇസ്ലാമിനെ പറ്റി. ഒരു രാജ്യത്തിലെ ഒരു ശതമാനം ആളുകളുടെ മതത്തെപ്പറ്റി ആരെങ്കിലും അറിയോ, കേൾക്കുവോ? നമ്മുടെ നാട്ടിലെ ഒരു ശതമാനമുള്ള ഏതെങ്കിലും ജനവിഭാഗത്തിന്റെ ജീവിതത്തെ പറ്റിയോ അവരുടെ ആശയത്തെ പറ്റിയോ ആദർശത്തെ പറ്റിയോ നമുക്ക് വല്ലതും അറിയോ? നമുക്കൊന്നും അറിയില്ലല്ലോ. നമ്മുടെ കൂട്ടത്തിലെ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകളുടെ മതം എന്താണ്, മതത്തിന്റെ ചി തത്വങ്ങൾ എന്താണെന്ന് പോലും നമുക്കറിയില്ല. അപ്പൊ ഒരു ശതമാനം വരുന്ന ആളുകളുടെ ഈ മതം എന്താണ്, ഇതൊന്നറിയണല്ലോ, പഠിക്കണമല്ലോ എന്ന് വിചാരിച്ച് കൗതുകത്തോടെ അതിനുവേണ്ടി കാത്തിരിക്കുന്ന ഒരു അവസ്ഥ ഒരു നാടിൽ സംജാതായി. അങ്ങനെ ഇത് കൊണ്ടുണ്ടായ വലിയ ഒരു പോസിറ്റീവുകൾ എന്തൊക്കെ, ഗുണഫലങ്ങൾ എന്തൊക്കെയാണ്, അത് വളരെ വലുതാണ്. ലോകത്ത് ഇസ്ലാം, ഇസ്ലാമിക വിശ്വാസികളും മുസ്ലിങ്ങളും ഇസ്ലാമിന്റെ ഏറ്റവും ഉയർന്നമായ സമാധാനത്തിന്റെ സന്ദേശവും ലോകത്തിന് എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കുന്നൊരവസ്ഥ ഈ സംഭവം കൊണ്ടുണ്ടായി എന്നുള്ളത് വളരെ വ്യക്തമാണ്. ലോകം ഇന്ന് അത്ഭുതപ്പെടുകയാണ്. ആ രീതിയിലാണ് നമ്മളിതിനെ കാണേണ്ടത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ എന്തുകൊണ്ടിത് സംഭവിച്ചു? ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരു പാഠമാണ്. ഇരകൾ, കഷ്ടപ്പെടുന്ന ആളുകളെ, ബുദ്ധിമുട്ടിക്കുന്ന, വിഷമിക്കുന്ന ആളുകളെ അവരെ ആട്ടി അകറ്റുക എന്നുള്ള രീതിയല്ല, അവരെ അവരെ മനസ്സിനെ വ്രണപ്പെടുത്തുന്ന രീതിയല്ല വേണ്ടത്. എത്രമാത്രം അവരുടെ മനസ്സിനെ സമാധാനിപ്പിക്കാൻ സാധിക്കോ അത്രമാത്രം അത് ചെയ്യുക. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. നമ്മളുടെ നാട്ടിലെ നമ്മുടെ ഭരണാധികാരികൾക്ക് അവിടുത്തെ ഭരണാധികാരികൾ ചെയ്ത രീതിയിൽ ചെയ്യാൻ സാധിക്കുമോ? സാധാരണക്കാരായ ആളുകളുടെ ഇടയിലേക്ക് കയറി ചെന്നുകൊണ്ട് അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തലയിൽ തട്ടമിട്ടവരെ കെട്ടിപ്പിടിക്കുകയാണ്. സംസാരിക്കുന്നത് മുഴുവൻ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുന്ന രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒരു രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപൻ രാജ്യത്തെ അവ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് അൽഹംദുലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനഅ്മിനു ബിഹി എന്ന ഹംദും സ്വലാത്തും ചൊല്ലിക്കൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. എന്തുകൊണ്ട്? നമ്മൾ നിങ്ങളെ കൂടെയാണ്, നിങ്ങൾ നമ്മളിൽപ്പെട്ടവരാണ് എന്ന ആ ബോധം മനുഷ്യൻ തകർന്നു കിടക്കുന്ന മനസ്സിനെ ഉയർത്തി തന്നിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക എന്നതാണ് അവിടെ വിജയിച്ചൊരു കാര്യം. അതാണ് അതിനെ ഈ രീതിയിൽ പരിവർത്തിപ്പിച്ചത്. ലോക നേതാക്കൾക്ക് തന്നെ മാതൃകയാക്കി മാറിയിട്ടുള്ളതും ആ ഒരു സംഭവമാണ്. അത് തന്നെയാണ് വിശുദ്ധ ഇസ്ലാമിന്റെ രീതി. അങ്ങനെയാണ്. ഇപ്പോ സൂറത്തുൽ ഖസസിൽ ഫിർഔനെ സംബന്ധിച്ചിടത്തോളം പറയുന്നുണ്ട്, ദുർബലരായ മർദ്ദിതരായ ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പ്രവാചകന്മാർ നിലകൊണ്ടിട്ടുള്ളത്. അല്ലാതെ നാട്ടിലെ മർദ്ദകന്മാരുടെയും അതുപോലെ തന്നെ താന്തോന്നികളുടെയും കൂടെ നിന്നുകൊണ്ടല്ല. സാധാരണക്കാരായ കഷ്ടപ്പെടുന്ന വിഷമിക്കുന്ന മർദ്ദിതരായ ആളുകൾ ആരാണോ, അതുപോലെ തന്നെ സാമ്പത്തിക ശേഷി ഉള്ളവനാണെങ്കിലും ശേഷി ശരി ഇല്ലാത്തവനാണെങ്കിലും അവൻ ബുദ്ധിമുട്ടുന്നുവെങ്കിൽ, അവൻ മർദ്ദിക്കപ്പെടുന്നുവെങ്കിൽ അവനെ ചേർത്ത് പിടിക്കുക. ഈ ചേർത്ത് പിടിക്കുക എന്നതാണ് ഇതിലേറ്റവും വലിയ പാഠം. വെറുതെ ഒരു അനുശോചന യോഗം നടത്തി ആ അനുശോചന യോഗത്തിൽ കുറെ പിന്നെ സംസാരിച്ചതുകൊണ്ട് കാര്യമല്ല. അതിനേക്കാൾ ഉപരി അത് പ്രാവർത്തികമായി കൂടെ ചേർത്ത് പിടിക്കാൻ സാധിക്കണം. അതാണ് അവർക്ക് സാധിക്കുന്നത്, ഇവിടെ സാധിച്ചിട്ടുള്ളത്. സൂറത്തുൽ ഖസസിൽ വിശുദ്ധ ഖുർആൻ ഈ ഫിർഔനെ സംബന്ധിച്ച് പറയുന്നുണ്ട്, ഇന്ന ഫിർഔന അലാ ഫിൽ അർളി വജഅല അഹ്ലഹാ ശിയഅൻ യസ്തളീഫു ത്വഇഫതൻ മിൻഹും യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹീ നിസാഅഹും ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ എന്നൊക്കെ അല്ലാഹു പറഞ്ഞു. ഫിർഔൻ നാട്ടിൽ സ്വച്ഛാഭരണം നടത്തുകയാണ്. ഈ നാട്ടുകാരെ അവൻ കക്ഷികളാക്കി മാറ്റിയിട്ടുണ്ട്. ദുർബല വിഭാഗത്തെ അവർ അദ്ദേഹം ഈ ഫിർഔൻ അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്. അവരിലെ ആണുങ്ങളെ കൊല ചെയ്യുന്നു, പെണ്ണുങ്ങളെ നാണം കെടുത്തുന്നു. ഇദ്ദേഹം തീർച്ചയായും ഒരു മുഫ്സിദാണ്, കുഴപ്പമുണ്ടാക്കുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ അള്ളാഹു പറയാണ്, വനുരീദു അൻ നമുന്ന അലല്ലദീന ഇസ്തളഅഫു ഫിൽ അർള്. എന്നാൽ നാം നാം ഈ ദുർബലരായ അതുപോലെ മർദ്ദിക്കപ്പെടുന്ന കഷ്ടപ്പെടുന്ന ഇവരുടെ കൂടെയാണ് നാം. ഭൂമിയിൽ കഷ്ടപ്പെടുന്ന ഇവർക്ക് നാം അനുഗ്രഹം ചെയ്യാനാണ് നാം ഉദ്ദേശിക്കുന്നത്. വനജ്അലഹും അഇമ്മതൻ വനജ്അലഹുമുൽ വാരിസീൻ. അവരെ നാം നേതാക്കളാക്കും, അവരെ നാം ഈ നാടിന്റെ അനന്തരാവകാശികളാക്കി മാറ്റും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്, എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹി ഇസ്ലാമിന്റെ ദൗത്യത്തെ അതിനെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെയാണ്. അതാണ് വിഷമിക്കുന്നവരെ നമ്മൾ കൂടെ പിടിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ അങ്ങനെ കുറെ സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോ ഒരു സഹാബി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സഹാബികളിൽപ്പെട്ട ഒരാളുണ്ടായിരുന്നു, ജുലൈബീബ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു വിരൂപിയായ മനുഷ്യനായിരുന്നു, വളരെ കുറിയൊരു മനുഷ്യനാണ്. ആരാണ് അദ്ദേഹത്തിന്റെ പിതാവ്? കുടുംബമൊന്നും അറിയില്ല. അത്ര വിരൂപിയും അതുപോലെ തന്നെ കുടുംബമറിയാത്ത സാധാരണ ഒരാളാണ്. അദ്ദേഹം ഒരിക്കൽ റസൂലിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബി, എനിക്കൊരു വിവാഹം ചെയ്യണം എന്ന് പറഞ്ഞു. എനിക്കാരും പെണ്ണ് നൽകൂല, എൻ്റെ ഈ രൂപം കണ്ടാൽ പെണ്ണ് നൽകൂല, ആരും വിവാഹ എനിക്ക് കെട്ടിച്ചു തരൂല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സ്വാഭാവികമായും ഒരാളെ വിളിച്ചു, അയാളുടെ മകളെ വിവാഹം ചെയ്തു കൊടുക്കുന്നതിനെ പറ്റി സംസാരിച്ചു. അങ്ങനെ പിതാവിന് ഇഷ്ടമില്ലായിരുന്നെങ്കിലും ആ മകള് പറഞ്ഞു, റസൂലുള്ള എനിക്ക് പറഞ്ഞൊരു ഭർത്താവല്ലേ, അതുകൊണ്ട് എനിക്ക് അയാൾ മതി എന്ന് അയാൾ പറഞ്ഞു. അതുണ്ടായി. അപ്പൊ റസൂലുള്ള ഈ ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞൊരു ഒരു കമന്റ് ഉണ്ട്. അദ്ദേഹത്തെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഹാദാ മിന്നി വ അന മിൻഹു.
അദ്ദേഹത്തെ റസൂലുള്ള ചേർത്ത് പിടിച്ചു. ഈ എല്ലാ അർത്ഥത്തിലും അകറ്റപ്പെട്ടു എന്ന് തന്റെ മനസ്സുകൊണ്ട് തോന്നിയ ആ ജുലൈബീബിനെ റസൂലുള്ള പറഞ്ഞു, ജുലൈബീബ് എന്റെ എന്നിൽപ്പെട്ടവനാണ്, ഞാൻ ജുലൈബീബിന്റെ ഭാഗത്തുമുള്ളവനാണ്, ഞങ്ങൾ രണ്ടും ഒന്നാണ് എന്ന് പറഞ്ഞ് റസൂലുള്ള ആ മനസ്സിനെ ചേർത്ത് പിടിച്ചപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത സന്തോഷം ഉണ്ടാവുകയും അങ്ങനെയാണ് പിന്നെ ആ വിവാഹാലോചന നടത്തുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. ഇങ്ങനെ നമ്മൾ കുടുംബത്തിൽ നമ്മളുടെ ഇടയിൽ ബുദ്ധിമുട്ടുന്നവരെ, കഷ്ടപ്പെടുത്തുന്നവരെ, ദുർബലരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മളെ കുടുംബത്തിലെ കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന നമ്മളുടെ കൂട്ടത്തിലാളുണ്ടാവും. അവരെ നമ്മൾ അകറ്റിയല്ല വേണ്ടത്, അവരെ നമ്മളോടൊപ്പം ചേർക്കണം. അവർക്ക് വേണ്ടി വർത്താനം കുറെ പറഞ്ഞിട്ട് കാര്യമില്ല, പ്രാവർത്തികമായി അവരെ അതിലേക്ക് ചേർത്ത് പിടിക്കാൻ കഴിയണം. മക്കളുടെ കൂട്ടത്തിൽ അംഗവൈകല്യമുള്ള കുട്ടികളുണ്ടാവും, മറ്റുള്ളവരെ പോലെ ഉയരാൻ സാധിക്കാതെ പോയ കുട്ടികളുണ്ടാവും. അവരെ മാതാപിതാക്കള് കുറ്റപ്പെടുത്തി സംസാരിക്കരുത്, അവരെ എപ്പോഴും തങ്ങളോട് ചേർത്ത് പിടിച്ച് സംസാരിക്കണം. അപ്പോഴേ അവരുടെ മനസ്സ് വളരെയധികം വിശാലമാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഉയർച്ചയും അതുപോലെ ആത്മാഭിമാനവും ഉണ്ടാകും. അവർ സമാധാനം ഉള്ളവരായി മാറും. അതുപോലെ തന്നെ വീട്ടിലെ പ്രായമായ ആളുകൾ, അവനവന്റെ വീട്ടിലെ പ്രായമായ ഉമ്മ ഉപ്പ, അവരെയൊക്കെ ചേർത്ത് പിടിക്കാൻ മക്കൾക്ക് സാധിക്കണം. അവർക്ക് അവർക്ക് വേണ്ടി നന്നായി സംസാരിക്കാനും കുറച്ച് സമയം ഒറ്റക്ക് കിടന്നുറങ്ങണ പ്രായമായ ഉപ്പൻ്റെയും ഉമ്മൻ്റെയും ഒക്കെ എടുത്തിരുന്ന് സംസാരിച്ച് അവരെ തൻ അവർക്ക് ഞാനും എൻ്റെ മോനും ഒന്നാണ് എന്ന് തോന്നുന്ന രീതിയിൽ റസൂലുള്ള പറഞ്ഞ പോലെ അനമിൻഹു വഹുവ മിന്നി എന്ന് പറഞ്ഞ രീതിയിൽ അവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയണം. അതുപോലെ രോഗികളെ ചേർത്ത് പിടിക്കാൻ കഴിയുക. ഇപ്പൊ നമ്മുടെ പാലിയേറ്റീവ് വളണ്ടിയേഴ്സ് വളണ്ടിയേഴ്സ് ഒക്കെ ചെയ്യുന്നത് ഈ ഒരു വലിയ സേവനമാണ്. അത് ഒരിക്കലും ആ രോഗികൾക്ക് മറക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. സമൂഹത്തിൽ നിന്ന് തള്ളി മാറ്റപ്പെട്ട അല്ലെങ്കിൽ ഒരു ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾ എന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്. അങ്ങനെ സമൂഹത്തിൽ പലരുണ്ട്. അവരെയൊക്കെ ഒരുമിച്ച് കൂട്ടി ചേർത്ത് പിടിച്ച് അവരും ഇതിന്റെ കൂട്ടത്തിൽപ്പെട്ടവരാണ്, നമ്മിൽപ്പെട്ടവരാണ്, നമ്മളൊക്കെ ഒന്നാണ് എന്നൊരു എന്നൊരു ഒരു ഫീൽ അവരിൽ ഉണ്ടാക്കി തീർത്താൽ അത് വലിയ നേട്ടമാണ്. അത് എല്ലാ അർത്ഥത്തിലും സമാധാനമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ, അതുപോലെ തന്നെ ദരിദ്രരായ ആളുകൾ, സമൂഹത്തിലെ ദരിദ്രരായ, ചുരുക്കി പറഞ്ഞാൽ ദുർബല വിഭാഗങ്ങൾ, അതുപോലെ മനസ്സ് മനസ്സ് വേദനിക്കുന്നവർ, അത്തരം ആളുകളെ കൂടെ പിടിക്കണം. വേ തന്നോട് വന്ന് എന്തെങ്കിലും ഒരു മനസ്സിലെ പ്രയാസം ബുദ്ധിമുട്ടും തൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അതൊന്നും എനിക്ക് എൻ്റെ വിഷയമല്ല, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ രീതിയിലല്ല. നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് കേട്ടിരിക്കാനുള്ള ഒരു നല്ലൊരു കേൾവിക്കാരനായിക്കൊണ്ടെങ്കിലും അവനെ നമ്മോട് ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശീലിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ട ഒരു സംഗതിയാണ്. എല്ലാ വിഷമിക്കുന്നവനെയും എല്ലാ കഷ്ടപ്പെടുന്നവരെയും ദുർബലനെയും കൂടെയുള്ളവരിൽ താഴെ നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കണം. അധ്യാപകനാണെങ്കിൽ ക്ലാസ്സിൽ ഏറ്റവും മോശമായി പഠിക്കാൻ സാധിക്കാത്ത കുട്ടികളെ അവരെ ചേർത്ത് പിടിക്കാനാണ് ഒരു അധ്യാപകന് സാധിക്കേണ്ടത്. അവരെ ഉയർത്തിക്കൊണ്ടുവരാനും അവർക്ക് കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടാക്കി അവരെ ഉയർത്തി ഉയർത്തിക്കൊണ്ടുവരാൻ ഒരു അധ്യാപകന് കഴിയണം. മാതാപിതാക്കൾക്ക് സാധിക്കണം വീട്ടിലെ ഏറ്റവും ദുർബലനായ ആളെ കൊണ്ടുവരാൻ. സമൂഹത്തിന് സാധിക്കണം സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട എല്ലാ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരും നമ്മളും ഒന്നാണ് എന്ന ഒരു ഫീൽ ഉണ്ടാക്കിയെങ്കിലേ ഈ ഉയർത്താൻ കഴിയുള്ളൂ. രാജ്യത്തിനതിന് സാധിക്കണം, ഭരണാധികാരികൾക്കതിന് സാധിക്കണം, പ്രധാനമന്ത്രിമാർക്കും പ്രസിഡന്റുമാർക്കും അതിന് സാധിക്കണം. അതാണ് ന്യൂസിലാൻഡ് ഇന്ന് ലോകത്തെ പഠിപ്പിച്ച ഏറ്റവും വലിയൊരു പാഠം. അതാണ്. എല്ലാ പാഠങ്ങളും ഒരു മുസ്ലിം രാഷ്ട്രത്തിൽ നിന്നൊന്നുമല്ല, ഒരു അമുസ്ലിംകായ ആളുകൾ, മുസ്ലിം അല്ലാത്ത ഇസ്ലാമിനെ പറ്റി കേട്ടിട്ട് പോലും പഠിച്ചിട്ട് പോലും ഇല്ലാത്ത ആളുകളിൽ നിന്ന് നമ്മൾ മാതൃക ഉൾക്കൊള്ളുകയാണ് ഈ രീതിയിലുള്ള സംഭവങ്ങൾക്ക്. ഇത്തരം ഒരു സംഭവങ്ങളെ ആ രീതിയിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ആവാഹിക്കാൻ നമുക്ക് കഴിയണം. അല്ലാതെ ആ നാട്ടിലെ ആളുകൾ ചെയ്ത നന്മകൾ ഇങ്ങനെ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അത് ഉഷാറായിട്ടുണ്ട്, എന്തോ ഒരു നല്ലൊരു പ്രധാനമന്ത്രി, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെ കമ്പയർ ചെയ്തുകൊണ്ട് പറഞ്ഞുകൊണ്ട് കാര്യമല്ല. അത് ആ ഒരു നിലപാടിൽ നിന്ന്, ആറ്റിറ്റ്യൂഡിൽ നിന്ന് നമുക്കെന്തൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും, നമ്മളെ നമ്മളുടെ ലെവലിൽ നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെ ഇരകളോട് ഈ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയും. അവര് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, അവര് അവരുടെ ഇരകളോട് രീതിച്ചൊരു രീതി. നമ്മുടെ നാട്ടിലെ നമ്മുടെ വീട്ടിലെ ഒരു മുതിർന്ന കാരണവരാണ്, അല്ലെങ്കിൽ വാപ്പയാണ്, അല്ലെങ്കിൽ ഉമ്മയാണ്, അങ്ങനെ ഭർത്താവാണ്. ഭർത്താക്കന്മാരെ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കേണ്ടതാണ് അവരുടെ ഇണകളെ, ഭാര്യമാരെ. കുടുംബ പ്രശ്നങ്ങൾ പലതും ഈ ഒരൊറ്റ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. തൻ്റെ ഇണയെ ചേർത്ത് പിടിക്കാൻ തയ്യാറില്ലാത്ത ഭർത്താക്കന്മാരാണ് പല ആളുകളും. അവര് ഈ ഇണയെ ചേർത്ത് പിടിക്കുന്നില്ല. ഇണയുടെ പ്രശ്നങ്ങൾ എന്താണ്, അവർക്ക് എന്തൊക്കെയാണ് ആവശ്യം, അവരുടെ മനസ്സ് വേദനിക്കുന്നത് ഏതെല്ലാം തലങ്ങളിലാണ് എന്ന് മനസ്സിലാക്കി അതിന് പ്രതിവിധി കണ്ടെത്താനും അതിന് ഞാനുണ്ട് കൂടെ എന്ന ഒരു ഒരു ബോധം അവരിൽ സൃഷ്ടിക്കാനും നമുക്ക് സാധിക്കണം. ഈ ബോധം സൃഷ്ടിക്കാൻ സാധിച്ചു എന്നതാണ് ഈ സംഭവത്തിൽ ഈ രാജ്യത്തിന്റെ ഭരണാധികാരിക്ക് സാധിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു നേട്ടം. അതുകൊണ്ട് ആ രീതിയിലാകണം. റസൂലുള്ളയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. റസൂലുള്ളാഹിന്റെ കൂടെ ഉണ്ടായിരുന്നതൊക്കെ പ്രമാണിമാരൊക്കെ പറഞ്ഞു റസൂലിനോട്, ഇവരെയൊക്കെ ഒന്ന് മാറ്റി നിർത്തിയാൽ ഞങ്ങളൊക്കെ കൂടെ വരാം. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലാ തത്റുദില്ലദീന യദഊന റബ്ബഹും ബിൽ ഗുദുവി വൽ വൽ അശി, രാവും പകലും രാവിലെയും വൈകുന്നേരം ഈ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മനുഷ്യന്മാരെ നീ ഒരിക്കലും ആട്ടിയകറ്റരുത്. ഇവരെത്ര ദുർബലരാണെങ്കിലും ആട്ടിയകറ്റരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരുന്നത് ഇങ്ങനത്തെ ആളുകളാണ്. ബിലാൽ ഇബ്നു റബാഹ്, അദ്ദേഹം ഒരു അടിമയായിരുന്നു. ആ അടിമത്വത്തിൽ നിന്ന് അദ്ദേഹത്തെ റസൂലുള്ള ഉയർത്തി ഉയർത്തിക്കൊണ്ടുവന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് റസൂലുള്ള ഉയരങ്ങളിലേക്ക് എത്തിച്ചു. സൽമാൻ ഫാരിസി ഒരു വിദേശിയായ അതുപോലത്തെ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ അങ്ങനെ തന്നെയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഒരു കണ്ണ് കാണാത്ത മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഒരു നിമിഷം അദ്ദേഹത്തോടൊരു ചെറിയ രീതി ഉണ്ടായപ്പോഴേക്കും അബസ വതവല്ല എന്ന ആ വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അവതരിക്കുകയും തുടർന്ന് ആ കണ്ണു കാണാത്ത അന്ധന റസൂലുള്ള തന്നോടൊപ്പം ചേർത്ത് പിടിക്കാൻ റസൂലുള്ളാഹിക്ക് സാധിക്കുകയുണ്ടായി. അങ്ങനെ നമ്മളുടെ കൂട്ടത്തിൽ ഓരോരുത്തർക്കും ആ രീതിയിലുള്ള ആളുകൾ അങ്ങനെ കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കണം. തീർച്ചയായും ഈ സംഭവങ്ങളൊക്കെ നമ്മളെ അത്തരം വഴിയിലേക്ക് നമുക്ക് വെളിച്ചം വീശുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.